ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഒരമ്പലത്തിൽ പോ യാത്ര പോകുന്നതിൻ്റെയൊക്കെ വിശേഷമൊക്കെ ആട്ടോ രാവിലെ. അപ്പം ഞാൻ ഉത്സവമൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിലൊന്നും പോയില്ല. അപ്പം ഉത്സവങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇനി ഉത്സവങ്ങളാട്ടോ, നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾ കുംഭഭരണിയൊക്കെ വരാൻ പോവുകയാണ്. അങ്ങനെ അങ്ങനെ ഞാൻ കുറച്ച് ലിപ് ബാമാണ് ഉപയോഗിക്കുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് കുറച്ച് ലിപ് ബാമാണ്. ഞാനല്ലെങ്കിൽ അധികം ലിപ്സ്റ്റിക്കൊന്നും എപ്പോഴും ഒന്നും ഇട ഇടാറൊന്നുമില്ല കേട്ടോ. അപ്പം ലൈറ്റായിട്ട് കുറച്ച് ലിപ് ബാമൊക്കെ തേച്ചു. പിന്നെ ഈ പനിയൊക്കെ പിടിച്ചുകൊണ്ട് ആകെ ഡ്രൈ ആട്ടോ. പിന്നെ ജ നമുക്ക് ജലദോഷമൊക്കെ വന്നുകൊണ്ട് ഇപ്പം എൻ്റെ ജലദോഷം ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും അമ്മയ്ക്കും ആയി കേട്ടോ. പിന്നെ കുറച്ച് മസ്കാര ഇട്ടു. അങ്ങനെയൊക്കെ ഒരു ലൈറ്റായിട്ടുള്ള ഒരു മേക്കപ്പാട്ടോ ചെയ്തത് അമ്പലത്തിൽ പോലെ. അപ്പം പിന്നെ ഒരു വാച്ചിൻ്റെ, ഞാൻ വേറെ ഓർണമെൻറ്റ്സ് ഒന്നും അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഈ വാച്ചാണ് എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഡ്രസ്സിന് ചേരുന്ന ഒരു വാച്ച് കൊടുത്ത് കെട്ടി കേട്ടോ. പച്ച ഷെയ്ഡുള്ള വാച്ചുണ്ട്, പക്ഷേ അത് ഓടുന്നില്ല. ഇതും തന്നെ നമ്മൾ നോക്കണേ, ഇടയ്ക്കൊക്കെ എടുത്ത് കെട്ടുന്നുണ്ട്, ചിലപ്പം ഓട്ടം നിന്നൊക്കെ കിടക്കാറുണ്ട് കേട്ടോ. പിന്നെ കുളിച്ചുകൊണ്ട് മുടിയൊക്കെ നനഞ്ഞതുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് ഉണക്കണം. എന്നിട്ട് വേഗം പോകാൻ നോക്കി. ഏഴ് മണിക്ക് നമ്മുടെ ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റേഷൻ കടയിൽ കൊണ്ടുപോയ കാർഡാട്ടോ, റേഷൻ കാർഡ്. പിന്നെ ചായ ഒന്നും കുടിക്കണ്ടല്ലോ, അമ്പലത്തിലാകുമ്പോൾ നമ്മൾ രാവിലെ വെറും വയറിനോടാണല്ലോ പോണേ. അപ്പോൾ കൊണ്ട് ഓടിച്ചെന്നതേ അത് ആ ബസ് വന്നു. പിന്നെ ബസ്സിന് കയറി. നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത അമ്പലമുണ്ട്, പക്ഷേ അത് പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ല. അതും ബസ് സൗകര്യം അങ്ങോട്ട് കുറവായതുകൊണ്ട് ഞാൻ ഇത് ഇത്തിരി ലോങ് ആണേലും ഞാൻ ഈ അമ്പലത്തിലാട്ടോ കൂടുതൽ പോണ. ദേവീക്ഷേത്രമാണ് ഇലഞ്ഞിക്കൽ. ഇപ്പം നമ്മൾ അടുത്ത സ്റ്റോ ഇവിടെ നിന്ന് നമ്മൾ തിരുവമ്പാടി വരെ ഉണ്ടായിരുന്നുള്ളൂ ബസ്. നമ്മുടെ അടുത്ത സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. പിന്നെ അവിടുന്ന് അമ്പലത്തിൻ്റെ അങ്ങോട്ട് ബസ് മാറി കയറണം കേട്ടോ. നല്ല കടാക്ഷമുള്ളൊരു ദേവിയാട്ടോ ഇലഞ്ഞിക്കൽ ദേവി. അമ്മ എല്ലാ അനുഗ്രഹവും എല്ലാ ഭക്തർക്കും കൊടുക്കുന്ന ഒരു അമ്മയാട്ടോ. എനിക്കൊരുപാട് അനുഭവങ്ങൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്രയും ശക്തിയുള്ളൊരു ദേവീക്ഷേത്രം കേട്ടോ. അപ്പം ഞാൻ പിന്നെ എനിക്കൊരു K S R T C ബസ്സാണ് കിട്ടിയത് അങ്ങോട്ടേ. അപ്പോൾ ബസ് ഇങ്ങനെ മെല്ലെ നീങ്ങുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല സുഖമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സിന് സ്പീഡ് കൂടി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ ഈ റൂട്ടിലിങ്ങനെ നേരെ പോകുമ്പം ചെന്ന് വിടുന്നത് പുലിരാമ്പാറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ അവിടെയായിട്ട് ഞാൻ ഹൈസ്കൂളൊക്കെ പഠിച്ചിരുന്നത്. അവിടുന്നാണ് ബസ് നേരെ തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്കാണ് എന്നെ കല്യാണം കഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിങ്ങനെ പോകുന്നത് നേരെ പുലിരാമ്പാറയ്ക്കാണ്. അവിടെ ഞാൻ പ്ലസ് ടു വരെ ഞാൻ പുലിരാമ്പാറ സ്കൂളിലാട്ടോ പഠിച്ചുകൊണ്ടിരുന്നത്.
അന്നവിടെ കോളേജ് ഒരു ചെറിയ കോളേജ്, ക്രൈസ്റ്റ് കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജ്, അങ്ങനെയൊരു പ്രൈവറ്റ് കോളേജായിരുന്നു കേട്ടോ. അവിടെ പത്ത് വരെയുള്ളൂ. ഇപ്പോഴാണ് പ്ലസ് ടു ഒക്കെ ആക്കിയത്. അന്ന് അവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പ്ലസ് ടു ഒക്കെ ഉണ്ടേ. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ അവിടുത്തെ വിദ്യാഭ്യാസം. അങ്ങനെയൊക്കെയും പിന്നെ ഞാൻ അമ്പലത്തിൻ്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കുറച്ച് നടന്നു പോകണം ബസ് ഇറങ്ങിയിട്ട്. അപ്പം ഞാനിങ്ങനെ മെല്ലെ നടന്നു കേട്ടോ. അത് അമ്പലം എത്താനായേ. അപ്പോൾ അവിടെ ഇങ്ങനെ മുളങ്കാടുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്, നല്ല കിളികളുടെ ശബ്ദം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതും ഒന്ന് ഷൂട്ട് ചെയ്തു. അമ്പലത്തിൻ്റെ ആ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ ഒരു പരിസരത്തേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക അനുഭൂതിയല്ലേ. എന്ത് മനോഹരമല്ലേ കിളികളുടെ ആ കരച്ചിലും, എന്തോ അമ്പലത്തിൻ്റെ ഒരു ശാന്തതയും ഒരു ഇതൊക്കെ എനിക്ക് അവിടെ അനുഭവപ്പെട്ട ഒരു ഫീലിങ്സൊക്കെ കേട്ടോ. നോക്കിയപ്പോൾ ഉണ്ട് സൂര്യ ഇങ്ങനെ സൂര്യൻ്റെയൊക്കെ ആ ഉദയവും ഒക്കെ ഒരു ഭയങ്കര ഒരു നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. മനസ്സിന് തന്നെ നമുക്കൊരു കുളിർമ തോന്നും രാവിലെയൊക്കെ ഒന്ന് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ. ഈ ഭക്തരൊക്കെ ഇങ്ങനെ വന്ന് അമ്പലത്തിലും പ്രസാദമൊക്കെ മേടിച്ച് നിൽക്കും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു കുളിർമയുള്ളൊരു അനുഭവം കേട്ടോ. പക്ഷെ നമുക്ക് എപ്പോഴും ഒന്നും പോകാൻ പറ്റില്ല, തിരക്കുകളുടെ ഇടയിലും. തൊട്ടടുത്തൊക്കെ ഉള്ളവർക്ക് എന്നും പോയി തൊഴുതൊക്കെ ഇട്ടൊക്കെ വേഗം വരാം കേട്ടോ. പക്ഷെ നമുക്കങ്ങനെയൊന്നും തൊട്ടടുത്തൊന്നും അമ്പലങ്ങളില്ല കേട്ടോ. നമ്മുടെ ഇവിടെ കുടിയേറ്റ മേഖലകളായതുകൊണ്ട് എല്ലാ നാനാ മതസ്ഥരും ഉണ്ട് ഇവിടെ. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളും പിന്നെ കൃഷിയൊക്കെ ആയിട്ട് ജീവിക്കുന്നവരായതുകൊണ്ട് അങ്ങനെ അടുത്തടുത്ത അമ്പലങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ വിട്ട് വിട്ട് മാറി മാറി ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാണ് അമ്പലങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പ്രാർത്ഥിക്കാൻ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയും ബസ്സൊക്കെ കയറിയും നമ്മൾ പോകൂലേ. പള്ളിയിൽ പോകേണ്ടവർ പള്ളിയിൽ അങ്ങനെ പോകും, ഒക്കെ എല്ലാവരും പോകും. നമുക്ക് മനസ്സിൽ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതാണെങ്കിൽ നമ്മൾ പോവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ സ്വർണ്ണഗോപുരം പോലെയുള്ള, സ്വർണത്തിലല്ല കേട്ടോ, ഇതെല്ലാ ലോഹങ്ങളും ചേർന്ന് പണി കഴിപ്പിച്ച കൊടിമരമാട്ടോ. പിന്നെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വേഗം തന്നെ എനിക്ക് ബസ് തിരിച്ച് ഇങ്ങോട്ട് തന്നെ കിട്ടി. അപ്പം ഞാൻ വേഗം തിരിച്ച് വീട്ടിലും എത്തി കേട്ടോ. അങ്ങനെ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അഴിച്ചു വിട്ടതാണ് ഈ പീറ്റു, ഇതുവരെയും പിടി തന്നിട്ടില്ല കേട്ടോ. ഇനി ഞാൻ വേണം അവനെ പൂട്ടാനേ. അപ്പം നമ്മളെ കളിപ്പിച്ചുകൊണ്ട് അവൻ നമ്മളെ വെട്ടിച്ചുകൊണ്ട് നടക്കും കേട്ടോ. ഇപ്പോൾ അവർ രണ്ടുപേരെ വെട്ടിച്ച് ഇത്രയും നേരം കാര്യങ്ങൾ സാധിച്ച് അവനില്ലേ നടന്നേ. ഇനി അവൻ എന്നെയും വെട്ടിക്കാൻ നോക്കുക കേട്ടോ. ഇനി ഇതൊക്കെ വിരിച്ചിട്ടിട്ട് വേണം അവനെ ഒന്ന് പിടിച്ച് തൊടലേലാക്കാനേ.
പിന്നെ ഞാൻ രാവിലെ കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോകേണ്ട എനിക്ക് കുളിക്കാനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുണിയൊക്കെ ഒന്ന് അലക്കിയിടുന്ന കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഏ അപ്പം ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ ശരിയാക്കിക്കോളാം, ഞാൻ ഇപ്പം തന്നെ വരും, നിന്നെ ഞാൻ തൊടലേൽ പൂട്ടൂന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ അവന് നമ്മളെ വിളിച്ചാലൊന്നും അവന് തൊടലേൽ, അവൻ തൊടലെ കിടക്കുമ്പം നമ്മളെ നമസ്കരിക്കും, നമ്മളോട് വിനീതനാട്ടോ. തൊടലേ നിൽക്കും, തൊടലേൽ അഴിച്ചു വിടുന്ന ആ സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ സ്വഭാവത്തിന് ഭയങ്കര മാറ്റം കേട്ടോ. പിന്നെ അവൻ നമ്മളെ പേടിപ്പിച്ചുകൊണ്ട് നടക്കും. അങ്ങനെ ഞാൻ വന്നപ്പം ഇവർ നമ്മുടെ മരച്ചീനി, കപ്പ, പൂള എന്നൊക്കെ പറയില്ലേ, അത് ചെണ്ടൻ പുഴുങ്ങുക എന്ന് പറയും കേട്ടോ നമ്മുടെ ഇവിടെ. ഓരോരുത്തരെന്താ പറയുന്നത് അറിയില്ല. വെളുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് എന്നിട്ട് കാന്താരി മുളകുമാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനത് കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഉച്ചയൊക്കെ ആയി. അപ്പോൾ അവിടെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഈ ബമ്പിൾ ബൂസ്, ബബിൾ ബൂസോ എന്താണെന്നറിയില്ല, കം ബമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും കേട്ടോ, ബമ്പിളി നാരങ്ങ എന്നൊക്കെ. അത് ഞാൻ മുറിച്ചു കേട്ടോ. അപ്പോൾ ഈ ചൂടായതുകൊണ്ട് ഇത് ഇതിന് നല്ല ജലാംശമുള്ളതുകൊണ്ട് കഴിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിത് പൊളിച്ച് തരാമെന്ന്. അങ്ങനെ അവരും ഞാനും ഒക്കെ കൂടി അത് കഴിച്ചു. നല്ല അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ പറ്റുമോയെന്നറിയില്ല. ഇത് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ നല്ല വെള്ളം നിറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ജ്യൂസും അടിച്ചും കുടിക്കാമായിരിക്കും, അറിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങളിങ്ങനെ ഡയറക്റ്റ് കഴിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആരാ അമ്മ എന്നൊക്കെ ചോദിച്ചു, ഇത് രണ്ടമ്മമാർ. അപ്പോൾ ആ തല തോർത്തിട്ടിരിക്കുന്ന എൻ്റെ മദർ ഇൻ ലോയും ഇതെൻ്റെ മദറും ആട്ടോ ഈ റോസിനായിട്ട് ഇട്ടേക്കുന്നത്. വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം കേട്ടോ. അപ്പം ഈ ബ്ലൗസ് ഇപ്പോൾ ഇട്ട് നിൽക്കുന്ന കേട്ടോ എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ. പിന്നെ മീൻ കൊണ്ടുവന്നു. അപ്പം അമ്മ പറഞ്ഞു പിന്നെ അമ്മ വെട്ടിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. എന്നും ഞാനാണ് മീൻ വെട്ടുന്നത്. അന്നേരം ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അമ്മയ്ക്ക് നല്ലോണം വശം കേട്ടോ മീൻ വെട്ടാൻ, എന്നെ കഴിഞ്ഞ് നല്ല വശമാണേ. അമ്മ വേഗം വേഗം മീൻ വെട്ടു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വെട്ടിക്കോളാം. നല്ല വലിപ്പമുള്ള അയലയായിരുന്നു കേട്ടോ. അതിന് അധികം ചീഞ്ഞിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല ഫ്രഷായിട്ടുള്ള നല്ല കിടിലൻ അയലയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കത്തി കണ്ടില്ലേ, ഇത് ഈ കത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക കേട്ടോ. ഈ കത്തി അമ്മയുടെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു പോയതാണ്. പക്ഷേ നല്ല മൂർച്ചയുള്ള കത്തിയായിട്ട് ഞങ്ങൾ സ്ഥിരം ആ കത്തിയായിരുന്നു എടുക്കുന്നത്. അപ്പം മറ്റേ കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കത്തിക്കാണേൽ മൂർച്ചയുണ്ടെങ്കിലും അതിന് അത്രയും മൂർച്ചയൊന്നുമില്ല, അതിനൊരു കനമാണ്. അപ്പോൾ ഈ എല്ലാവരും ഇപ്പോൾ എന്താ നമ്മൾ പറയല്ലേ പഴയ സാധനങ്ങൾക്ക് ഓൾഡ് is gold എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഓൾഡിന് തന്നെയാണ് കേട്ടോ ഇപ്പോഴും എല്ലാവർക്കും താല്പര്യം. എല്ലാവരും എന്തെടുക്കുവാണേലും ഇപ്പോൾ അതേ തന്നെ എടുക്കും. അപ്പോൾ ഇനി ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ വേണം എനിക്ക് ഈ ഒടിഞ്ഞ കത്തിയെ പോലെ നല്ല മൂർച്ചയുള്ളൊരു കത്തി മേടിക്കണം കേട്ടോ. ചിലർ ഒത്തിരി കത്തി നമ്മുടെ വീടുകളിൽ പാടില്ല എന്നും പറയും കേട്ടോ. ഒരുപാട് കത്തി നമ്മുടെ വീടുകളിൽ ഇങ്ങനെ വാസ്തുപ്രകാരമൊക്കെ പറയുന്ന കേട്ടോ, ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ വീട്ടിൽ മൂർച്ചയേറിയ രണ്ട് മൂന്നും കത്തികളൊന്നും പാടില്ല എന്നേ. അതുകൊണ്ട് തന്നെയാട്ടോ ഞാൻ അധികം കത്തി എനിക്ക് അങ്ങനെ എന്തെങ്കിലും ആരേലും എന്തെങ്കിലും പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനും കുറച്ച് വാസ്തുവിൻ്റെയൊക്കെ പുറകെയും എനിക്ക് പോകുന്ന ആളാട്ടോ. ഞാൻ മോനൊക്കെ മോളുമൊക്കെ എപ്പോഴും പറയും അമ്മയ്ക്ക് ഈ ഭയങ്കര ഇതാണ്, എനിക്കങ്ങനെ ഭയങ്കര പേടിയായിട്ട് ഈ വാസ്തുപ്രകാരമുള്ള വീട് വീട് പണി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമുക്ക് വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ, നമ്മൾ എന്തെങ്കിലും ഉണ്ടാവുമോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ഭയങ്കര അങ്കലാപ്പായിട്ട് ഈ വാസ്തുവിൻ്റെ കാര്യത്തിൽ. ഇത് ശരിയാണോ തെറ്റാണോന്നറിയില്ല, ഒന്നും ചിന്തിക്കാതെ നടന്നാൽ നമുക്കൊന്നും കുഴപ്പങ്ങളല്ല കേട്ടോ. പക്ഷേ എനിക്ക് ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളിൽ വരെ ചിലർ പറയും ചൂലും ചിരവയും ഒന്നിച്ച് വയ്ക്കില്ല, ചൂല അടുപ്പ് കാണാൻ പാടില്ല, അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പാലിക്കും കേട്ടോ. ഞാൻ ചൂല് അടുപ്പ് കാണി, പിന്നെ അരകല്ല് അടുപ്പ് കാണാൻ പാടില്ല, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പോൾ ഞാൻ വേഗം എന്താ അരകല്ലാണേലും അങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് വെക്കില്ല, പിന്നെ ചൂലാണേലും അടുപ്പിനെ കാണിക്കില്ല, ചൂലൊക്കെ കൊണ്ടുപോയി മാറ്റി വയ്ക്കും. അപ്പോൾ ഇതൊക്കെ പഴമക്കാർ പറഞ്ഞ് നമ്മുടെ മനസ്സിൽ പിടിപെട്ട ഓരോ എന്താ ഓരോ ഊഹാപോഹങ്ങൾ കേട്ടോ. അതിനിപ്പോൾ എത്രമാത്രം അർത്ഥമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമുക്ക് പാലിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ. എന്തെങ്കിലും ചിലപ്പോൾ ശാസ്ത്രീയ വശങ്ങളുണ്ടാവാം, പക്ഷെ പാലിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ നമുക്ക് മാക്സിമം കഴിയുന്നത് നമ്മളങ്ങനെയൊക്കെ പാലിച്ച് ജീവിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് ശാന്തമായിട്ട് നിർത്താൻ പറ്റില്ല. ഇനി അതുകൊണ്ടാണോ ഇനി എന്തെങ്കിലും എന്നൊക്കെ ഉള്ളൊരു ഇത് ചിന്തകൾ നമ്മുടെ മനസ്സിനെ അലട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മ ഇങ്ങനെ ഈ അരിയിൽ ഈ എന്താ ചെറിയ ചില അരി കഴുകുമ്പോൾ പൊങ്ങ് പോലെ പൊന്തി വരുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അമ്മ അത് പെറുക്കുവാണ്. അപ്പം ഞാനും പോയി കുറച്ച് പെറുക്കിയിട്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഉള്ളിയൊക്കെ നല്ലോണം സവോളയും വഴന്ന് വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നാളത്തേക്ക് കഞ്ഞി ഇടാനുള്ളതാണ്. ഇന്നത്തെ കഞ്ഞിയൊക്കെ വെന്തു. ഇവർ ഈ സുമതിയമ്മ നാളത്തേക്കുള്ള കാര്യങ്ങൾ കൂടുതലും ചിന്തിക്കുന്ന ആളാട്ടോ. ഇന്നത്തെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാലും അമ്മ നാളത്തേക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വയ്ക്കും. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, എല്ലാം നാളെ നാളത്തേക്കുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം റെഡിയാക്കി വയ്ക്കും കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഈ മീനിൻ്റെയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഗ്രേവി അരപ്പൊക്കെ എന്നും വെക്കുന്നത് തന്നെ ഞാനധികം വിശദീകരിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല മീൻകറിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റിയില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ അയില മീൻകറിക്ക്. നമ്മുടെ വീട്ടിലെന്നും അയില മീനാണ് വെക്കുന്നതും അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിക്ക ദിവസവും ഈ മീൻകറിയായിട്ട്. ഇപ്പം ചിക്കൻ അധികം വെക്കാറില്ല, അവനെ ജിമ്മിലെ കാര്യം ഒഴിവാക്കി പ്രോട്ടീൻ ഫുഡൊക്കെ കുറച്ച് ഒഴിവാക്കിയുണ്ട് കേട്ടോ ഇപ്പം മീനിനെ തന്നെ മാറ്റി പിടിച്ചത്. അപ്പോൾ ഇക്രൂനും പീറ്റൂനും നമ്മൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഇവർക്ക് ഈ മീനിൻ്റെ തലയിട്ട് ചോറ് കൊടുക്കാൻ അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ തലയെടുക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് തലയൊക്കെ എടുത്ത് അവർക്ക് ചോറൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഉലുവാപ്പൊടിയൊക്കെ വിതറി മീൻകറിയൊക്കെ റെഡിയാക്കിയേ. പൊരിച്ചൊന്നുമില്ല, ഇത് നല്ല നെയ്യുള്ള മീനായിട്ട് പൊരിക്കേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ അമ്മ ഈ ഇത് കൂട്ടി കപ്പ കഴിക്കാൻ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞ അമ്മ രണ്ട് നാല് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത് നല്ല രുചി ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അന്നേരം അമ്മ അങ്ങനെ കഴിച്ചു, നീ എടുത്ത് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വേണ്ട. അപ്പം ഞാനും അതിൽ നിന്ന് കുറച്ച് കഴിച്ചു കേട്ടോ. എടുത്ത് കഴിച്ച് നോക്കി, അപ്പം നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. ഇങ്ങനെയൊക്കെ അമ്മ ഇങ്ങനെ കപ്പയൊക്കെ മീനൊക്കെ വേകുമ്പോൾ ഇങ്ങനെ കപ്പ എടുത്ത് കഴിക്കൂ. അമ്മയ്ക്ക് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലോണം അറിയാം കേട്ടോ, എങ്ങനെ കഴിക്കണം എന്നൊക്കെയുള്ളത്. അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് പിന്നെ എല്ലാ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അമ്മ പറയുകയാണ് സൂപ്പർ കപ്പയാണെന്ന് കേട്ടോ, നല്ല മീൻകറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ.
കാണുന്നില്ല മീൻ.
അപ്പോൾ എന്നോട് പറയാം കഴിക്കുക കഴിക്കുന്നു പറഞ്ഞ് എനിക്ക് നീട്ടി നീട്ടി തരുവാണേ. അപ്പം ഞാനും അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു.
നല്ല രസമാണ് കപ്പയും മീനും.
ഉം.
നല്ല കപ്പയാണ്, മീനും നല്ല നല്ല അയല.
ഉം. നല്ലതല്ലേ?
ഇന്നിനി
അയ്യോ.
ഇച്ചിരി എടുത്തോ വേറെ.
അപ്പോൾ thank you for watching. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Thank you so much.